ഹലോ ഗൈസ്, കർക്കിടക മാസത്തിൽ ഞങ്ങളുടെ നാട്ടിൽ മൈലാഞ്ചി ഇടുന്നൊരു ചടങ്ങും കൂടിയുണ്ട്. ഇന്നിപ്പോൾ എല്ലാവരും കോണ് പോലെയുള്ള മൈലാഞ്ചിയാണ് ഉപയോഗിക്കുന്നുണ്ടാവുക. നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ഇല്ല, അത് പിന്നെ കൊങ്ങാട് നിന്ന് കൊണ്ടുവന്നതാണ്. അതേപോലെ തന്നെ അരയ്ക്കാനുള്ള സൗകര്യവും ഇല്ല കേട്ടോ, അമ്മിക്കല്ലൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ മിക്സി തന്നെയാണ് അരയ്ക്കാൻ പോകുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാനാണ് പോകുന്നത്. ഇത് നമ്മൾ കയ്യിൽ ഇടും കേട്ടോ. കർക്കിടക മാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ച ഇതേപോലൊരു ചടങ്ങ് കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ശീബോധി ഒരുക്കുന്നതിന്റെ ഒപ്പം തന്നെ ഇങ്ങനെയൊരു ചടങ്ങ് കൂടിയുണ്ട്. അന്നത്തെ ദിവസം, അതായത് ചില സ്ഥലങ്ങളിൽ വന്നിട്ട് കർക്കിടക മാസം തലേ ദിവസം നമ്മൾ ചേട്ടാ ഭഗവതിയെ കളഞ്ഞ് ശ്രീ ഭഗവതിനെ വീട്ടിൽ കുടിയിരുത്തുന്നതിനോടൊപ്പം തന്നെ ആ വീട്ടിലെ സ്ത്രീകൾ ഇതേപോലെ മൈലാഞ്ചി അരച്ചിട്ട് കയ്യിൽ ഇടുന്നൊരു പതിവുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ കർക്കിടക മാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയാണ് ചില സ്ഥലങ്ങളിൽ ഇതേപോലെ നമ്മൾ മൈലാഞ്ചി അരച്ചിട്ട് ഇടുക. പണ്ടൊക്കെ ഇങ്ങനെ ഇതേപോലെ പൊതിയായിരുന്നു പതിവ്. എനിക്കിപ്പോൾ അത് അരയ്ക്കാൻ അമ്മിക്കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയിൽ തന്നെയാണ് അരച്ചെടുത്തത് കേട്ടോ. എന്നിട്ട് തേക്കിന്റെ ഇലയിൽ ഇതേപോലെ പൊതിഞ്ഞ് വെക്കും. പുതിയ വാഴയുടെ നാരും കൊണ്ടാണ്, അത് കിട്ടില്ല. സോ റബ്ബർ ബാൻഡും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പൊതിഞ്ഞു കേട്ടോ. ഇത് കഴുകി കഴിഞ്ഞ് നല്ലൊരു മണം കിട്ടും കേട്ടോ. പണ്ട് കാലത്തൊക്കെ വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ഇതേപോലെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഐശ്വര്യത്തിന്റെ ഒരു പ്രതീകം എന്നുള്ള നിലയ്ക്കാണ് ഇതേപോലെ നമ്മൾ മൈലാഞ്ചി ഈ ഒരു സമയത്ത് ഇടുന്നത്.